ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാർ. ഓരോ ദേവതാ ദേവന്മാർക്കും ഓരോ പ്രത്യേകതയുണ്ട്. ഓരോരുത്തർക്കും ഓരോ ദൈവങ്ങൾ അനുഗ്രഹമാകാറുമുണ്ട്. ശരിക്കും മൂർത്തി പ്രാർത്ഥനകൾ വളരെയേറെ ഗുണം ലഭിക്കാറുണ്ട് പല ഭക്തർക്കും. കലിയുഗത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടമാണ് ശത്രുദോഷം. വ്യക്തിജീവിതത്തിൽ മുന്നോട്ടുള്ള പോക്കിന് ഇത് തടസ്സമാകാം. ഇവയുടെ ഉന്മൂലനം അത്ര എളുപ്പമല്ല. അത്തരം അവസരങ്ങളിൽ രൗദ്രമൂർത്തികളായ ദേവതകളുടെ സഹായം തേടിയേ മതിയാകൂ എന്നതാണ് കലിയുഗത്തിൻ്റെ പ്രത്യേകത. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ള ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും പ്രതിസന്ധികൾ അകലും. ശത്രുദോഷം, ആഭിചാരദോഷം ഒക്കെ മാറിക്കിട്ടാൻ ഭദ്രകാളി പ്രാർത്ഥന കൊണ്ട് സാധ്യമാകാറുണ്ട്. ഭദ്രമായ കാലത്തെ നൽകുന്നതാരാണോ അതാണ് ഭദ്രകാളി. ഭഗവതിയുടെ അനുഗ്രഹമുണ്ടായാൽ സർവൈശ്വര്യമാണ്. സകല ദുഃഖ ദുരിതവും ശമിക്കും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടും. ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കൊപ്പം അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹമുണ്ട്. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളിലും അമ്മ അഭയമാകാറുമുണ്ട്. കേരളത്തിൽ പരദേവതാ ക്ഷേത്രങ്ങൾ തേടിയാൽ ഏറ്റവും അധികം ഭദ്രകാളി ക്ഷേത്രങ്ങൾ തന്നെ. ഏറ്റവും അധികം ആൾക്കാർ ഉപാസന നടത്തുന്നതും ഭദ്രകാളിയെ തന്നെയാണ്. ശത്രുസംഹാരമാണമ്മ. വിദ്യ നൽകുന്നവളാണ് അമ്മ. ഏത് ഭാവത്തിൽ ചിന്തിച്ചാൽ പോലും അമ്മ അനുഗ്രഹമുള്ളതാണ്. ശത്രുശല്യം കൊണ്ട് വലയുന്നവർക്ക് കടും പായസം, ചുവന്ന പട്ട്, കോഴി, കിടാവ്, സ്വർണം, വെള്ളി തുടങ്ങിയവ നേർച്ചയായി അമ്മയ്ക്ക് വെച്ചാൽ സകല ദുരിത ദുഃഖങ്ങളുമകന്ന് സർവൈശ്വര്യം ജീവിതത്തിൽ ഉടനീളം ലഭ്യമാകും. ദുരിതങ്ങളും ദുഃഖങ്ങളും പെട്ടെന്ന് മാറ്റിത്തരും അമ്മ. ഏറ്റവും അധികം ദുരിത ദുഃഖങ്ങൾ മാറ്റാൻ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ അമ്മയെ പ്രാർത്ഥിക്കാറുണ്ട്. അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നടക്കാത്തതായി ഒന്നുമില്ല. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ പതിവായി പോകുന്നതിലൂടെ നമ്മുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. ഒരു മിനിറ്റ് പോലും താമസമില്ലാതെ അമ്മ പൊന്നുതമ്പുരാട്ടി അതൊക്കെ നടത്തിത്തരും. ഇന്നിവിടെ പറയുന്നത് ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം സർവൈശ്വര്യം നൽകുന്ന ഒരു ദേവതയാണ് ഭദ്രകാളി. ആ പന്ത്രണ്ട് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം.
ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അമ്മ അനുഗ്രഹിക്കും ഈ നക്ഷത്രജാതകരെ. ശത്രു സംഹാരമാണമ്മ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി എല്ലാവിധ സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ഒരു മിനിറ്റ് പോലും താമസമില്ലാതെ നിങ്ങൾക്ക് സർവ്വതും സാധിച്ചു തരുന്നത് അമ്മയാണ്. ന്യായമെന്ന് തോന്നുന്ന ഏത് കാര്യത്തിനും അമ്മ കൂട്ടുണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീകളോട്. സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. കുടുംബത്തിലെ വഴക്ക്, ദമ്പതികളിലെ വഴക്ക്, ബന്ധുമിത്രാദികളുമായിട്ടുള്ള കലഹം, ഇവയൊക്കെ വളരെ പെട്ടെന്ന് മാറ്റിത്തരുവാൻ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം തന്നെ വേണം. എല്ലാ രീതിയിലും സമൃദ്ധി ചൊരിയുന്ന ഈ നക്ഷത്രജാതകരെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു അമ്മ പൊന്നുതമ്പുരാട്ടി ഭദ്രകാളി ദേവി. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർ അമ്മയെ അറിഞ്ഞു വിളിക്കുന്നു, കൈവിടില്ല ഭദ്രകാളി. അത്രയധികം സ്നേഹവും വാത്സല്യവും അമ്മയ്ക്ക് ഭരണി നക്ഷത്ര ജാതകരോടുണ്ട്. അത് പലപ്പോഴും അനുഭവിച്ച് അറിഞ്ഞവർ തന്നെയാണ് ഭരണി നക്ഷത്ര ജാതകർ. അമ്മ എപ്പോഴും ഒരു കൂട്ടായി തനിക്കൊപ്പമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള ഒരു നക്ഷത്രം തന്നെയാണ് ഭരണി നക്ഷത്രം. ഭരണിക്ക് തന്നെ അതറിയാം. പലപ്പോഴും അങ്ങനെയൊരു അനുഭവം ഇവർക്ക് വന്നിട്ടുണ്ടാകും ഇവരുടെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും അധികം വിശ്വാസം ഭദ്രകാളി ദേവിയെ തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഉണ്ട് താനും. അമ്മയുടെ നടയിൽ ചെന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടാൻ. പല രീതിയിലും പല അനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ഭവിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ നക്ഷത്രം ചോതിയാണ്. അമ്മ ഭദ്രകാളിയുടെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള നക്ഷത്രമാണ് ചോതി നക്ഷത്രം. പലപ്പോഴായി താൻ അനുഭവിച്ച സങ്കടങ്ങളിലൊക്കെ അമ്മയുടെ കരസ്പർശമേറ്റിട്ടുണ്ട്. അമ്മ അനുഗ്രഹിച്ചതിൻ്റെ പേരിൽ പലപ്പോഴും അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. നാലാമത്തെ നക്ഷത്രം ഉത്രമാണ്. അമ്മ പൊന്നുതമ്പുരാട്ടിക്ക് ഭദ്രകാളി ദേവിക്ക് ഏറ്റവും അധികം അനുഗ്രഹമുള്ള നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഉത്രം ഭാഗ്യമാണ്. അമ്മയുടെ എപ്പോഴും ഒരു നോട്ടം ഈ ഉത്രം നക്ഷത്ര ജാതകർക്ക് ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ പല ആപത്തുകളിൽ നിന്നും ഇവർ പലപ്പോഴായി രക്ഷപ്പെട്ടിട്ടുണ്ട്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. മറിച്ചല്ല പൂരാടത്തിനും അഞ്ചാമത്തെ നക്ഷത്രമായ പൂരാടത്തിനും അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. അമ്മ തന്നെ നയിക്കുന്നു എന്ന് പൂരാടം നക്ഷത്ര ജാതകർക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അമ്മ ഭാഗ്യമാണ്, അമ്മ അനുഗ്രഹമാണ് എന്ന് പലപ്പോഴും ഇവർക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയുടെ തിരുനടയിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി ഇവരുടെ സകല സങ്കടങ്ങളും തീരാൻ. ആറാമത്തെ നക്ഷത്രം അവിട്ടമാണ്. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളിലും അമ്മ തുണയായിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് പലപ്പോഴും പലയിടത്ത് നിന്നായി ഇവർ രക്ഷപ്പെട്ടിട്ടുള്ളത്. അവിട്ടത്തിനി സമയം നല്ലതാകുകയാണ്. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഇവർക്കുണ്ട്. കുലത്തെ കുടുംബത്തെ ഒക്കെയും പരിപാലിക്കും അമ്മ. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള നക്ഷത്രമാണ് തൃക്കേട്ട. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ള നക്ഷത്ര ജാതകരിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് തൃക്കേട്ടയ്ക്ക് തന്നെയാണ്. അമ്മയെ ഒന്ന് അറിഞ്ഞു വിളിച്ചാൽ മതി, മിനിറ്റുകൾക്കകം എന്തോ ഒരു അദൃശ്യം സംഭവിക്കുന്നതായി തൃക്കേട്ടയ്ക്ക് മനസ്സിലാകും. അമ്മയെ അത്രയധികം വിശ്വസിക്കുന്നു തൃക്കേട്ട നക്ഷത്ര ജാതകർ. എട്ടാമത്തെ നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് പിടിച്ചു നിൽക്കുന്നതും. ഇനി രക്ഷപ്പെടും, ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഒമ്പതാമത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ജീവിതത്തിലെ സകല ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. എപ്പോഴും അമ്മ കൂടെയുണ്ടാകും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പുണർതം നക്ഷത്ര ജാതകർ പോകുന്നത്. തികഞ്ഞ ഈശ്വരവിശ്വാസികളായ പുണർതം നക്ഷത്ര ജാതകർക്ക് അമ്മ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുണ്ട്. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിനും ഇനി സർവൈശ്വര്യമാണ്. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് താൻ പിടിച്ചു നിൽക്കുന്നതെന്ന് പോലും ഇവർക്ക് തോന്നിപ്പോകും. പല അവസരങ്ങളിലും താൻ ഒന്നുമല്ലാതായി പോകുമല്ലോ എന്നുള്ള ഒരു സങ്കടം ഇവരിലുണ്ട്. എന്നാൽ മകൻ നക്ഷത്ര ജാതകർക്ക് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ജീവിതത്തിലെ സകല സമസ്ത ദുരിത ദുഃഖങ്ങളും അകലാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും നല്ല സുദിനങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ദാമ്പത്യ പ്രശ്നമുള്ളവർ ഭദ്രകാളിയെ പ്രാർത്ഥിച്ചാൽ അതിനൊക്കെ ശമനം വരും. പൂരം നക്ഷത്ര ജാതകർക്ക് അങ്ങനെ പലപ്പോഴായി അനുഭവപ്പെട്ടിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ടാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തന്നെ നയിക്കുന്നത് ഭദ്രകാളി തന്നെയാണ് എന്ന് എപ്പോഴും വിശ്വസിക്കുന്ന കൂട്ടരാണ് തിരുവോണം നക്ഷത്ര ജാതകർ. ഏത് വിഷമത്തിനും അറിഞ്ഞു വിളിച്ചാൽ അവിടെ എത്തും ഭദ്രകാളി. കാളി കാളി ഭദ്രകാളി എന്ന നാമം തിരുവോണം നക്ഷത്ര ജാതകർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന കാലങ്ങൾ ഏറ്റവും അധികം അനുഗ്രഹം നൽകുന്നത് തിരുവോണം നക്ഷത്ര ജാതകർക്ക് തന്നെയായിരിക്കും. ഇവരുടെ സകല സങ്കടങ്ങളും സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം അമ്മ പൊന്നുതമ്പുരാട്ടി നൽകും. ഭഗവതി ദുഃഖിക്കുന്നവരോടാണ്.
സ്ത്രീകളെ വിഷമിപ്പിക്കുന്നവരോട് ഭദ്രകാളി കൂട്ടുനിൽക്കില്ല. കുലത്തെ കുടുംബത്തെ ഒക്കെയും പരിപാലിക്കും അമ്മ പൊന്നുതമ്പുരാട്ടി. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി സമയം തെളിയുകയാണ്. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഈ നക്ഷത്ര ജാതകർക്കുണ്ടാവും. ജീവിതത്തിലെ സകല സമസ്ത പ്രശ്നങ്ങളും മാറി അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും അമ്മയുടെ തിരുനടയിൽ പോയി പ്രാർത്ഥനയൊക്കെ നടത്തുക, വഴിപാടുകളൊക്കെ നടത്തുക, പട്ടൊക്കെ സമർപ്പിക്കുക, നെയ്വിളക്കൊക്കെ കത്തിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും വലിയ സൗഭാഗ്യങ്ങൾക്കും കാരണമാകും. ഇനി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.